ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയണത്, എൻ്റെ കുടുംബ വീടിനടുത്തുള്ള ഒരു പ്രദേശമാണ് ഈ പറണ്ടോട് എന്ന് പറയുന്ന സ്ഥലം. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ ആര്യനാട് പഞ്ചായത്തിൽ പറണ്ടോട്. ഈ പറണ്ടോട് നിന്ന് ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ ക്ലാസ്സിൽ ചേരാനായിട്ട് വന്നു. ആ ചെറുപ്പക്കാരൻ്റെ പേര് ഷംനാഥ് എന്നാണ്. ഷംനാഥ് ഷംനാഥ് ചേരാൻ വന്നു. ഷംനാഥ് പഠിച്ചു. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കും. എന്ത് കിട്ടിയാലും നൂറ് മേനിയോടെ അതിനെ വിളയിച്ചെടുക്കും. ആ കഴിവുണ്ടായിരുന്നു. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരനെ എനിക്ക് പിടികിട്ടി. പിടികിട്ടിയപ്പോൾ ഞാൻ ക്ലാസ്സിൽ കയറ്റി. ക്ലാസ്സുകൾ എടുക്കാൻ ഞാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ സംജാദ് നല്ലൊരു അധ്യാപകനായി മാറിയതിന് ശേഷമാണ് പോലീസിൽ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. സംജാദിൻ്റെ പിതാവിനെയും എനിക്കറിയാം. അദ്ദേഹവും നമ്മുടെ സ്ഥാപനം സന്ദർശിച്ചിട്ടുണ്ട്. സംജാദിൻ്റെ വീട്ടിലും നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ ചില ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അധ്യാപകനാണ് സംജാദ്. കുടുംബശ്രീ ക്ലാസ് എടുത്തിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. നല്ലൊരു സംഘാടകനാണ്, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ് സംജാദ്. സംജാദിന് യഥാർത്ഥത്തിൽ ഈ ജോലി കിട്ടാൻ അല്പം താമസിച്ചു പോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്തെഴുതിയാലും കിട്ടുന്ന ഒരു മട്ടിൽ നിൽക്കുന്ന വ്യക്തിയാണ് സംജാദ്. ഈ സംജാദ് എങ്ങനെയാണ് പഠിച്ചത്? എങ്ങനെയാണ് ചക്രപാണി സാറിൻ്റെ അടുത്ത് എത്തിച്ചേർന്നത്? എത്തിച്ചേർന്നിട്ട് തലങ്ങനെ വിലങ്ങനെ എങ്ങനെയാണ് പഠിച്ചത്? നമ്മുടെ ക്ലാസ്സുകളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ക്ലാസ് എടുക്കാൻ സംജാദിന് ഈ ഊർജവും ഊർജ്ജസ്വലതയും കിട്ടിയത് എങ്ങനെയാണ്? നമ്മുടെ ക്ലാസ്സുകൾ ക്ലാസ് എടുക്കാൻ ഉപയോഗപ്പെട്ടിട്ടുണ്ടോ? മണി സാറിൻ്റെ ക്ലാസ്, നമ്മുടെ മരിച്ചുപോയ constitution ഇൻ്റെ സന്തോഷ് സാറിൻ്റെ ക്ലാസ്, നമ്മൾ ജയൻ സാറിൻ്റെ ബയോളജി ക്ലാസ്, ഇങ്ങനെ പല ക്ലാസ്സുകളുടെ നിങ്ങളുടെ മനസ്സിൽ ത്രസിച്ച് നിൽക്കുകയായിരിക്കും. അത് നിങ്ങൾ തന്നെ പറയണം. അപ്പം സംജാദിനെ ഞാൻ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട്, പോലീസിൻ്റെ പോസ്റ്റിംഗ് ഓർഡർ ആയിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. Samjad, you please come. Yes, ഇതാണ് സംജാദിൻ്റെ ബ്രൗൺ കവർ. ഞാൻ ആദ്യമായിട്ട് സംജാദിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സംജാദ് ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ പോളിടെക്നിക്, മൂന്ന് വർഷത്തെ പോളിടെക്നിക് ഡിപ്ലോമ.
ഡിപ്ലോമ. അത് ഡിഗ്രിക്ക് തുല്യമാണോ?
ഡിഗ്രിക്ക് തുല്യമല്ല.
തുല്യമല്ല. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ ഞാൻ പറയാൻ പോണത് സംജാദിനെ പിന്നെ ഞാൻ പരിചയപ്പെടുത്താം. സംജാദ് ഡിഗ്രി കറസ്പോണ്ടൻസിന് ചേരണം. ചേർന്നോ?
ചേർന്നു.
ചേർന്നു. എത്രാമത്തെ വർഷം?
ഇപ്പം ഫസ്റ്റ് ഇയർ കഴിഞ്ഞു.
ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. പിന്നെ മുമ്പ് പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് കൊണ്ടുവന്ന ഒരു വിഷ്ണു അറിയാമല്ലോ, വിഷ്ണു നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച വിഷ്ണുവാണ്. ആ വിഷ്ണുവിൻ്റെ അടുത്ത് ഈ പോസ്റ്റിംഗ് ഓർഡർ ഞാൻ വാങ്ങിയിട്ട് വിഷ്ണുവിൻ്റെ അടുത്തൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത് എന്നെ കാണാൻ വരുമ്പോഴത്തേക്ക് സബ് ഇൻസ്പെക്ടറുടെ ഇതേപോലത്തെ പോസ്റ്റിംഗ് ഓർഡറിൻ്റെ ഒരു കവറുമായിട്ട് സംജാദിന് വരാൻ പറ്റും. ഞാൻ എഴുതി വെച്ച് തരാം, സംജാദ് ഒന്നും പഠിച്ചില്ലെങ്കിൽ പോലും അപേക്ഷിച്ചാൽ ചിലപ്പോൾ ലിസ്റ്റ് വരും ഇന്നത്തെ നോളജിൽ. അങ്ങനെ ഇന്നത്തെ നോളജ്, ഇന്ന് കിട്ടിയിട്ടുള്ള ഈ നോളജ് വെച്ചുകൊണ്ട് പിന്നെ ഒരു വർഷം ഇനിയിപ്പോൾ വലുതായിട്ടൊന്നും നോക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ട്രെയിനിങ്ങിനെ കുറിച്ച് കുട്ടികൾ പറഞ്ഞു കേട്ടിട്ടുള്ള അങ്ങനെയാണ്. ഏതായാലും സംജാദ് ഡിഗ്രി, എന്ത് ഡിഗ്രിക്ക് ഏതാണ് പഠിക്കാൻ പോകുന്നത്?
Public administration.
Public administration. അത് ഭംഗിയായിട്ട് പൂർത്തിയാക്കുക. പൂർത്തിയാക്കിയതിന് ശേഷം സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുക. ഇവിടെ പഠിച്ച ഒരാൾ പണ്ട് ആര്യനാട് സബ് ഇൻസ്പെക്ടറായിരുന്നത് സംജാദിന് ഓർമ്മയുണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിനെ സേവിക്കാൻ പറ്റും, വീടിനെ സേവിക്കാൻ പറ്റും, നമ്മുടെ ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. സംജാദിൻ്റെ പോസ്റ്റിംഗ് ഓർഡർ, ഞാൻ പോസ്റ്റിംഗ് ഓർഡർ ഒന്ന് തുറക്കാം. എന്താ തുറന്നിട്ടുണ്ട്. സിവിൽ police ഓഫീസർ തന്നെയാണ്. മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് അറുപത്തി ആറായിരത്തി എണ്ണൂറ് സ്കെയിലിൽ ട്രെയിനിങ്ങിന് പോവുകയാണ്. ട്രെയിനിങ്ങിന് പോകുന്നത് തിരുവനന്തപുരത്ത് എസ് എ പി തന്നെയാണ്, ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അവർക്ക് വേണമെങ്കിൽ നടന്ന് എസ് എ പിയിൽ പോകാം, അത്ര അടുത്താണെന്നുള്ള സംശയം വേണ്ട. സംജാദ് മറ്റുള്ളവർ പറയും പോലെയല്ല, എങ്ങനെയാണ് പഠിക്കാനുള്ളത്, എങ്ങനെ തുടങ്ങണം, അത് നിങ്ങൾക്കൊരു ഉപദേശം സംജാദിൻ്റെ നിന്ന് കിട്ടും. കാരണം അത് പറയാൻ അർഹനാണ് ഈ ചെറുപ്പക്കാരൻ. അതുകൊണ്ട് സംജാദ് ഇവിടെ വന്നു ചേർന്നിടം മുതൽ സംജാദിൻ്റെ ഈ പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയവരെയുള്ള വിവരങ്ങൾ പഠിത്തത്തെ സംബന്ധിച്ചൊന്ന് ചുരുക്കി സംസാരിക്കുക.
നമസ്കാരം, എൻ്റെ പേര് ഷംജാദ് ഷാനവാസ് എന്നാണ്. ഞാനിവിടെ തിരുവനന്തപുരത്ത് ആര്യനാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന് അടുത്തുള്ള ഒരു അഞ്ച് കിലോമീറ്റർ മാറിയുള്ള പറണ്ടോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ സാറിൻ്റെ ക്ലാസ്സിന് ഞാൻ വന്ന് ചേരുന്നത് ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതായത് ഞാൻ കോളേജ് കഴിഞ്ഞിറങ്ങി, പോളിയിൽ നിന്ന് പഠിച്ച് ഇറങ്ങി. എനിക്ക് ഒരു സപ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒരു ടേമിൽ എഴുതിയെടുത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു I T മേഖല ജോലിക്ക് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമ്മളീ നെടുമങ്ങാട് താലൂക്കിലൊക്കെയുള്ള ഒരു സാധാരണ ഒരു കീഴ്വഴക്കം പോലെയാണ് ഈ കോളേജ് കഴിഞ്ഞാൽ ഉടനെ chakrapani സാറിൻ്റെ ക്ലാസ്സിൽ പോയി കുറച്ച് ദിവസം ഇരിക്കണം. അപ്പോൾ അതും പറഞ്ഞാണ് എന്നെ വീട്ടിൽ നിന്ന് വിട്ടത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കുറച്ച് ദിവസം ഈ സാറിൻ്റെ ക്ലാസ്സിൽ പോയി ഇരിക്കുക. അപ്പോൾ എൻ്റെ ചേട്ടൻ മുമ്പ് ഇവിടെ പഠിച്ച് ജോലി കിട്ടിയ ആളാണ്, പോലീസിൽ തന്നെയാണ്.
police തന്നെയാണ്, police തന്നെയാണ്.
അപ്പോഴേ നീ കുറച്ചു നേരം സാറിൻ്റെ ഇവിടെ പോയി ഇരിക്കുക, ബാക്കി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം.
കാരണം ആ ചേട്ടൻ ഇവിടെ വന്ന് ഇരുന്ന് പോയാൽ ഈ ലൈനിൽ വരും. ആ
അപ്പോൾ അവിടെ പോയി കുറച്ച് ദിവസം ഇരിക്കുക എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അന്ന് നമ്മുടെ നികുഞ്ചത്തിലാണ് ക്ലാസ് നടക്കുന്നത്. ഞാൻ അവിടെയാണ് ആദ്യം വന്ന് അഡ്മിഷൻ എടുത്തത്. അഡ്മിഷൻ എടുത്ത് ഞാൻ കുറച്ച് ദിവസം അവിടെ കയറി ഇരുന്നു. എന്നാലും എനിക്ക് ഇങ്ങനെ മൈൻഡൊന്നും സെറ്റ് ആവുന്നില്ല. എനിക്ക് അങ്ങോട്ട് ഇതുമായിട്ട് എങ്ങനെയെങ്കിലും സപ്ലൈ എഴുതിയെടുക്കണം, പോകണം, അങ്ങനെ എഴുതൊരു മൈൻഡായിരുന്നു എനിക്ക്. പക്ഷേ ഒരു സാറിപ്പോൾ ഈ ജോലി കിട്ടിയവരെ ബാക്കിയുള്ള സ്റ്റുഡൻസിനെ ജസ്റ്റ് ഒന്ന് ഒരു മോട്ടിവേഷനായിട്ട് പരിചയപ്പെടുത്തും. പരിചയപ്പെടുത്തപ്പോൾ അവിടെ ഒരു ഒരാളവിടെ വന്നു. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ പേര് അനന്തു എന്നോ മറ്റോ ആണ്. പുള്ളിക്ക് ലാസ്റ്റ് ഗ്രേഡിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ സാറ് പുള്ളിയെ വിളിച്ചപ്പോൾ സാറ് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണെന്ന് ഞാൻ നോക്കിയപ്പോൾ ആ പുള്ളി ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. നേരെ നടക്കാൻ പറ്റാത്ത, കൈയൊക്കെ ചെറിയൊരു വളമുള്ള, കണ്ണ് ജസ്റ്റ് ഒന്ന് മാറിയിരിക്കുന്ന ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാൾ. പുള്ളിക്ക് ലാസ്റ്റ് ഗ്രേഡിൽ ജോലി കിട്ടി.
അത് കണ്ടപ്പോൾ എന്തോ എനിക്ക് പെട്ടെന്നൊരു തോന്നൽ, എനിക്ക് ഞാൻ വേണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരാൾക്ക് സം കിട്ടിയെങ്കിൽ ഇത്രയും ആരോഗ്യമുള്ള എനിക്കെന്തുകൊണ്ട് കിട്ടില്ല എന്നെനിക്കൊരു തോന്നൽ വന്നു. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ ക്ലാസ് കുറച്ചുകൂടെ ശ്രദ്ധിക്കാനും ബാക്കിയുള്ള തുടങ്ങിയത്. അപ്പോഴാണ് കോവിഡ് വന്ന് ലോക്ക്ഡൗൺ ആയിട്ട് നിർത്തിയത്.
അതെ അതെ
അപ്പോൾ ഞാൻ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അപേക്ഷിച്ച police എക്സാമാണ്. കോവിഡ് വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ ഇരുപതിൽ നമ്മുടെ ക്ലാസ് അവസാനിച്ചു. പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പഠിക്കണമെന്നും പറഞ്ഞ് തീരുമാനിച്ചിറങ്ങി. ഇപ്പോൾ ഈ കോവിഡിൻ്റെ ഇടയിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഡെലിവറിക്കൊക്കെ പോകും, ജോലിക്കൊക്കെ പോകും. അപ്പോൾ ഞാൻ പഠിക്കണമെന്ന് പറഞ്ഞ് വേണമെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിനാണ് ഞാൻ സാറിൻ്റെ വീട്ടിൽ ക്ലാസ്സിന് വന്ന് ചേരുന്നത്.
ക്ലാസ്, അതെ അതെ
അപ്പോൾ അതിനുശേഷം വീണ്ടും ഞാനൊരു മൂന്ന് മാസം പഠിച്ചു. മൂന്ന് മാസം പഠിച്ചപ്പോൾ അന്നാണ് പ്രിലിമിനറി സമ്പ്രദായം പി എസ് സി കൊണ്ടുവന്നത്.
മാറി തുടങ്ങിയത്. അതെ അതെ
അപ്പോൾ മാർച്ചിൽ പത്താം ക്ലാസ് പ്രിലിമിനറി എഴുതി, ഏപ്രിലായപ്പോൾ പ്ലസ് ടു പ്രിലിമിനറി എഴുതി. അങ്ങനെ പ്ലസ് പത്താം ക്ലാസ് എഴുതിയപ്പോൾ പത്തിലെ പ്രിലിമിനറിക്ക് എൽ ഡിയുടെയും ലാസ്റ്റ് ഗ്രേഡിൻ്റെയും മെയിൻസ് കിട്ടി.
മെയിൻസ് കിട്ടി.
അതിൽ തന്നെ ലാസ്റ്റ് ഗ്രേഡിൻ്റെ നിലവിലെ ലിസ്റ്റിൽ ഞാൻ കിടപ്പുണ്ട്. പ്ലസ് ടുവിൽ എക്സൈസും കിട്ടി, പോലീസും കിട്ടി. ആ പോലീസിലെ ജോലിയാണ് ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വീണ്ടും ലോക്ക്ഡൗൺ ആവുന്നു. അപ്പോൾ എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏകദേശം തീരാറാകുമ്പോൾ സാറോടെ വീണ്ടും ക്ലാസ് തുടങ്ങി. ഞാൻ വീണ്ടും വന്നു. വീണ്ടും വന്നതിന് ശേഷമാണ് ഞാൻ ആക്റ്റീവായിട്ട് വീണ്ടും ഇരുന്ന് പഠിക്കാനായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങിയത്.
അതെ അതെ
ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോൾ ഞാൻ പതുക്കെ ക്ലാസ് എടുക്കാനായിട്ട് കയറി തുടങ്ങി.
എടുക്കാൻ എടുക്കാൻ കയറി. ആ
മെയിനായിട്ടും മാത്സ് ആണ്. അപ്പോൾ ബാക്കി വിഷയങ്ങൾക്കുള്ള നല്ല ഗ്രാഹ്യം ഉണ്ടെങ്കിലും എനിക്കെന്തോ ഷിജു സാർ, പുള്ളിയെ ഇപ്പോൾ പറയാതിരിക്കാനായിട്ട് പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്സ് വലിയ ഗ്രാഹ്യമൊന്നുമില്ലാത്ത ഞാൻ ഇവിടെ കയറി മാത്സ് പഠിപ്പിക്കുന്ന ഒരു ലെവലിലോട്ടായെങ്കിൽ അതിന് ഷിജു സാറ് തന്നെയാണ് പൂർണ്ണ ഉത്തരവാദി.
അവസ്ഥയിലേക്ക്
പിന്നെ അതുപോലെ തന്നെ മണി സാറ്, ജയൻ സാർ, അപ്പോൾ എല്ലാവരും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ചക്രപാണി സാറിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. സാറിൻ്റെ ക്ലാസ് അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ഉൾക്കൊണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ലിസ്റ്റ് വന്നതിന് ശേഷം കുറച്ച് കാരണങ്ങളാൽ എനിക്ക് പഠിത്തം നിർത്തേണ്ടി വന്നു. എന്നിട്ട് ഞാൻ ട്യൂഷൻ പഠിപ്പിക്കാൻ പോയി.
Very fine.
Tuition പഠിപ്പിക്കാനായിട്ട് പോയി.
ആ ട്യൂഷൻ പഠിപ്പിക്കാൻ പോയെടുത്ത് നമ്മളെ ക്ലാസ്സിൻ്റെ ഒരു
ആ ഉറപ്പായിട്ടും എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫിസിക്സാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഹൈസ്കൂളിലെ ഫിസി ഹൈസ്കൂൾ കുട്ടികൾക്ക് ആ ഹൈസ്കൂൾ ഫിസിക്സിലാണ് പഠിക്കാൻ പഠിപ്പിക്കാനായിട്ട് പോയത്.
ഫിസിക്സ് ആയാലും കീറി മുറിച്ച് പറഞ്ഞു കൊടുക്കാൻ.
അപ്പോൾ എന്തായാലും എനിക്ക് ഇവിടുത്തെ ക്ലാസ് തന്നെയാണ് അവിടെ ഉപകാരപ്പെട്ടത്.
അതെ,
ഇതിനിടയ്ക്ക് പഠിച്ചത് ഞാൻ ഒരുപാട് ലിസ്റ്റിൽ ഇതിനിടയ്ക്ക് കയറി വന്നു. police ടെലികമ്മ്യൂണിക്കേഷനിൽ ഇപ്പോൾ ഉണ്ട്, അതുപോലെ തന്നെ ഒരു വർക്ക് അസിസ്റ്റൻറ്റ് ലിസ്റ്റ് കിടപ്പുണ്ട്, പ്രിസൺ ഓഫീസറിൻ്റെ ലിസ്റ്റിൽ കിടപ്പുണ്ട്, ഫയർഫോഴ്സിൻ്റെ ഷോർട്ട് ലിസ്റ്റിലായിട്ടുണ്ട്.
വെരി
അങ്ങനെ ഒരുപാട് ഒരുപാട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ വന്ന് വന്ന് നല്ലൊരു ഗ്രാഹ്യമായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സാറ് എന്നെ പണ്ടേ പറഞ്ഞ് പഠിപ്പിച്ചാണ് റാങ്ക് ഫയൽ യൂസ് ചെയ്യരുത്. ഇന്നേ വരെ ഞാൻ ഒറ്റ റാങ്ക് ഫയൽ കൈകൊണ്ട് തൊട്ടിട്ടില്ല,
എല്ലാവരും കേൾക്കണം, എല്ലാവരും ഇത് കേൾക്കണം. ഏതെങ്കിലും ആപ്പിൽ ചേർന്നിട്ടുണ്ടോ ഇതുവരെ?
ആപ്പിലും ചേർന്നിട്ടില്ല.
ശരി, വെരി ഫൈൻ.
സാർ ഇവിടെ നിന്ന് തരുന്ന നോട്ടാണ് ഞാൻ പഠിക്കുന്നത്.
അതുപോലെ സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കിയ
സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കിയ നോട്ടുണ്ട്. അന്നന്ന് വരുന്ന CURRENT AFFAIRS പത്രത്തിൽ നിന്ന് എഴുതിയെടുത്തതുണ്ട്.
സംജാദെ, ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. ഞാനൊരു വിഷയം സംജാദിൻ്റെ അടുത്ത് ക്ലാസ് എടുക്കണമെന്ന് പറയുമ്പോൾ സംജാദ് അതിൻ്റെ പുറത്ത് വർക്ക് ചെയ്യില്ലേ?
ചെയ്യും ചെയ്യും ചെയ്തിട്ടുണ്ട്.
ആ വർക്ക് ചെയ്ത് ഗുണം ചെയ്തില്ലേ? ഇല്ലേ? അത് കൂടുതൽ വർക്ക് ചെയ്തില്ലേ ക്ലാസ്സിൽ കയറാൻ പറ്റുള്ളൂ.
അതെ,
അവിടെ ഇരിക്കുന്നോ ക്ലാസ്സിൽ ഇരിക്കുന്നവരൊന്നും ചില്ലറ പുള്ളികളല്ല,
ഇല്ല, ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യനും അതിൻ്റെ നാല് ഓപ്ഷനും കീറി മുറിച്ച് പറഞ്ഞേ പറ്റും,
പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വർക്ക് ചെയ്യേണ്ടി വരും ഇല്ലേ?
വർക്ക് ചെയ്യേണ്ടി വരും.
അതൊരു വലിയ അനുഭവമായിരുന്നു. അതേപോലെ സംജാദ്, നമ്മളവിടെ ഒരു പിന്നെ ഒരു അപഖ്യാതി പറഞ്ഞു വരുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ കുട്ടികളാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് സംജാദിൻ്റെ അത്രേ അല്ലെങ്കിൽ രശ്മിയുടെ അത്രേ അല്ലെന്നുണ്ടെങ്കിൽ ഷിജു, ശിവജി ഇവരൊക്കെ അവിടുത്തെ കുട്ടികളാണ്.
അതെ
അവരെ അത്ര പഠിപ്പിക്കാൻ വേറെ ആർക്കാ കഴിയുന്നത്? ശരിയല്ലേ യഥാർത്ഥത്തിൽ?
അതെ അതെ.
അപ്പോൾ ഈ കുട്ടി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അറിയാം, എങ്ങനെ പഠിപ്പിക്കണമെന്നറിയാം, എങ്ങനെയാണ് പരീക്ഷയെന്നറിയാം. മറ്റേത് ഏതെങ്കിലും ഒരാൾ ചാടിക്കയറി വന്ന് രണ്ട് മണിക്കൂർ പഠിപ്പിച്ചിട്ട് പോയവയല്ല. ഇവർ ബെസ്റ്റ് അധ്യാപകരായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം ഇവർ കുട്ടികളാണെന്ന്. കുട്ടികളല്ല, ഇവർ മുതിർന്നവരെ അപ്പുറത്തുള്ള അധ്യാപകരായി മാറിയവരാണ്. ശരി, ബാക്കി
പിന്നീട് പിന്നീട് ഞാൻ ക്ലാസ് എടുക്കുന്ന ലെവലൊക്കെ അങ്ങോട്ട് കൂടി.
കൂടി
പിന്നീട് നമ്മുടെ കുടുംബശ്രീ, ഇവിടെ ഒരു കുടുംബശ്രീയുടെ യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി ഒരു ക്ലാസ് വെച്ച് അവിടെ അവിടെ പോയി എന്നെക്കാൾ ഏറെ പ്രായം കൂടിയ ചേച്ചിമാർക്ക് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്.
തുടങ്ങി. അതെ അതെ അതെ
അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ ഒരുപാട് ചേച്ചിമാർ വന്നിട്ടുണ്ട്, അംഗൻവാടി ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്, അവർക്ക് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് അവർക്ക് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്.
അതെ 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 ക്ലാസ് എടുത്തിട്ടുണ്ട്. അത് നൂറ് ശതമാനം വിജയം കിട്ടിയ ക്ലാസ്സാണ്.
അതെ, അപ്പോൾ അവർക്ക് അങ്ങനെ ഒരുപാട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തരത്തിൽ ഈ ക്ലാസ് എടുക്കുന്നത് നമ്മളവർ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും.
ബെനിഫിറ്റ് കൂടുതൽ നിങ്ങൾക്കാണ് ഈ കേൾക്കണവരെക്കാളും അല്ലേ?
ആ കേൾക്കണവരെക്കാളും നമുക്കാണ് ബെനിഫിറ്റ് കൂടുതൽ. അപ്പോൾ ഈ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോഴായാലും ഹൈസ്കൂൾ ബേസ് ചെയ്തിട്ടാണ്, S C R T base ചെയ്തിട്ടാണ് മെയിനായിട്ട് P S C question ഉണ്ടാക്കുന്നത്.
ശരിയാണ്. അതെ അതെ,
അപ്പോൾ അവരുടെ നിന്ന് നമുക്ക് കൂടുതലായിട്ട് ഇങ്ങോട്ട് നമുക്ക് അറിവ് കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ നമുക്കിപ്പോൾ എഴുതുന്ന എക്സാം അല്ല, ഇപ്പോൾ എഴുതുന്ന എക്സാം ഒരു പത്താം ക്ലാസ് പ്രിലിമിനറി അല്ലെങ്കിൽ മെയിൻസ് ഒക്കെ എഴുതണ എങ്ങനെ പോയാലും എൺപത് മാർക്കിന് മുകളിലാണ് വരുന്നത്.
ഇതെല്ലാവരും കേൾക്കണം. എൺപത് മാർക്ക് കിട്ടുമെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ അച്ചടിച്ചിട്ടില്ല, ഇനി വരാൻ പോണവര് അതിലും എനിക്ക് എൺപത് കിട്ടും എന്ന് പറയണമെങ്കിൽ ഈ ചെറുപ്പക്കാരെ എന്തുമാത്രം അക്ഷരങ്ങളുടെ പുറകെ പാഞ്ഞിട്ടുണ്ടെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക.
എൺപത് മാർക്കിന് മുകളിലാണ് വരുന്നത്. അപ്പോൾ സാറാണ് സംഭവം എല്ലാ മോട്ടിവേഷനും തരുന്നത്. പിന്നെ പഠിക്കാനായിട്ട് ഒരുപാട് തരത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് തരത്തിൽ. അപ്പോൾ ഓരോന്നായാലും എഴുതിയെടുക്കുന്നതായാലും അങ്ങനെ തന്നെ എന്ത് തന്നെ ആയാലും പഠിക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒരു കഷ്ടപ്പാടിൻ്റെ വില ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എൻ്റെ വാപ്പായും ഉമ്മായും അത് അറിയിച്ചിട്ടില്ല.
വീട്ടിലെ വാപ്പ, അതെ അതെ
ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് അവർ പക്ഷേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം വാപ്പ ഉമ്മായും പറയും വാപ്പാടെ കഷ്ടപ്പാട് വാപ്പായും പറയും. പക്ഷേ നമ്മൾ അത് അവർ പറയുന്നതായിട്ട് എടുക്കുള്ളൂ. പക്ഷേ വേറൊരാൾ പറഞ്ഞ് കേൾക്കുമ്പോഴാണ് വാപ്പ അനുഭവപ്പെട്ട കഷ്ടപ്പാട് എന്താണ് അല്ലെങ്കിൽ ഉമ്മ അനുഭവിച്ചത് എന്താണ് എന്ന് നമുക്കറിയാനായിട്ട് പറ്റുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ ഒരല്പം വിഷമമൊക്കെ വരും. അപ്പോൾ അവരുടെ കഷ്ടപ്പാടും കൂടിയാണ്. അപ്പോൾ ഈ ജോലി കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായത് അവർക്കാണ്.
അവർക്ക് തന്നെയാണ്.
ഞാൻ സാറിനെ കൊണ്ട് പൊട്ടിക്കണമെന്നാണ് വിചാരിച്ച് വെച്ചിരുന്നത്. പക്ഷേ എന്തോ എനിക്കപ്പോഴേ എൻ്റെ ഉമ്മായെ കൊണ്ട് എൻ്റെ ഉമ്മായെ കൊണ്ട് പൊട്ടി.
അതിനേക്കാളും വലിയ ആ ഉമ്മ അത് തന്നെ, അതിൻ്റെ അപ്പുറമൊന്നുമില്ല.
ഉമ്മായെ കൊണ്ട് പൊട്ടിക്കണം എന്നെനിക്ക് തോന്നി.
അതെ അതെ
ഉമ്മാരെയും വാപ്പായും കൂടെ കൊടുത്ത് പൊട്ടിക്കണം എന്ന് തോന്നി. പിന്നെ എൻ്റെ വീട്ടിൽ പറയുകയാണെങ്കിൽ ഉമ്മായും വാപ്പായും എൻ്റെ ചേട്ടനും ചേട്ടത്തിയും അവരുടെ മോനും ഞാനുമാണുള്ളത്. ചേട്ടനും ചേട്ടത്തിയും സർക്കാർ ഉദ്യോഗസ്ഥരാണ്.
അതെ, വളരെ ഫൈൻ.
ചേട്ടൻ എസ് എ പിയിലെ എസ് സി പി ആണ്, സീനിയർ സിവിൽ police ഓഫീസറാണ്. ചേട്ടത്തി ഇപ്പോൾ നമ്മുടെ നെടുമങ്ങാട് യു പി എസ് സി തന്നെ യു പി സ്കൂൾ ടീച്ചറാണ്.
അധ്യാപകൻ. അതെ അതെ
അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ അതുപോലൊരു ഫീൽഡിലേക്ക് വന്നില്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള പ്രഷർ അതുപോലെ ആയിരുന്നു.
അതെ അതെ കാരണം എല്ലാവരും സർക്കാർ മേഖലയിൽ പോയിട്ടുണ്ട്.
എല്ലാവരും സർക്കാർ മേഖലയിൽ പോയിരുന്നു. അപ്പോൾ എനിക്ക് ഇതേപോലെ ഒരെണ്ണം കിട്ടണം എന്ന്, കാര്യം അവർക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന റെസ്പെക്റ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ എനിക്കും അങ്ങനെ തോന്നി. അപ്പോൾ ആദ്യം ഞാൻ പോലീസിൻ്റെ പരീക്ഷ രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതാൻ വേണ്ടി പോയി. അന്ന് എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്ത് നല്ലതുപോലെ പറഞ്ഞു, നീ ഇരുന്ന് പഠിക്ക്, പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും, പോലീസാണ് കിട്ടും. അങ്ങനെ ആയിരുന്നു. അത് എനിക്കൊരു അന്ന് cut off Thiruvananthapuram cut off എനിക്ക് തോന്നുന്നു മുപ്പത്തിരണ്ട് മുപ്പത്തിയെട്ട് മാർക്കായിരുന്നു. മുപ്പത്തിരണ്ട് മാർക്കേ എനിക്ക് കിട്ടിയുള്ളൂ.
അതെ അതെ ആ
അന്ന് എൻ്റെ ചേട്ടൻ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് അപ്പം തന്നെ ജോലിക്ക് കയറാമായിരുന്നു.
കുറച്ച് ദിവസം കുറേ സർവീസായി
ഒരല്പം ആ ഒരല്പം കൂടെ കഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എനിക്ക് അപ്പം തന്നെ ജോലിക്ക് കയറാമായിരുന്നു. പക്ഷേ എന്തോ ഞാൻ കോളേജിൽ ഇങ്ങനെ കളിച്ച് നടന്നതിൻ്റെ ഇതിൽ ചെയ്തില്ല.
മനസ്സിലാവും.
പിന്നീടാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. അങ്ങനെ ഏകദേശം ഒരു വേണമെന്നും പറഞ്ഞ് പഠിച്ചു തുടങ്ങി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തുടങ്ങി ഇരുപത്തി നാലായപ്പോൾ എനിക്ക് ജോലി കിട്ടി. ഞാൻ ഇവിടെ വെച്ച് നിർത്തില്ല, ഉറപ്പായിട്ടും ഇനി ഉറപ്പായിട്ടും ഇനി മുമ്പോട്ട് പോകും.
നിർത്തരുത് നിർത്തരുത്.
ലിസ്റ്റിലായതിനു ശേഷം ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഡിസ്റ്റൻസ് ആയിട്ടാലും ഡിഗ്രിക്ക് ചേർന്നു. അത് ഇതിനേക്കാളും വലിയ മുമ്പോട്ടുള്ള ഒരു മുകളിലോട്ടുള്ള ഒരു ലെവലിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നിർത്താൻ പോകുന്നില്ല. നല്ലൊരു ജോലി, എനിക്ക് ആഗ്രഹിക്കുന്ന നല്ലൊരു ജോലി കിട്ടുന്നത് വരെ ഞാൻ ആ വരെയും ചെയ്യും വരെയും ചെയ്യും ഉറപ്പായിട്ടും വന്നിരിക്കും, ഉറപ്പായിട്ടും വന്നിരിക്കും.
അടുത്ത കവറും കൊണ്ടിവിടെ വരും, ഉറപ്പ്. ചക്രപാണി സാറിന് തന്ന വാക്ക് ഉറപ്പ് പാലിക്കണം.
കാരണം വേറെ ഒരിടത്ത് ഞാൻ ക്ലാസ്സിന് പോയിട്ടില്ല. ഇവിടുത്തെ ക്ലാസ് നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ വേറെ ഒരിടത്ത് പോയിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ടും സാറിൻ്റെ അടുത്ത് തന്നെ ഞാൻ വരും, ഉറപ്പായിട്ടും വരും. അപ്പോൾ എന്തായാലും എനിക്ക് അതിനുള്ളൊരു വിധി ഉണ്ടാവട്ടെ, സാറിൻ്റെ അനുഗ്രഹവും എല്ലാം ഉണ്ടാവട്ടെ.
എല്ലാവർക്കും എല്ലാവർക്കും
നിങ്ങൾ നിങ്ങളുടെ തന്നെ പറയാനുള്ളത് എനിക്ക് ഷിജു സാറ് പറഞ്ഞു തന്നൊരു കാര്യമാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, വേണ്ടെന്നല്ല, പക്ഷേ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനേക്കാളും സ്മാർട്ടായിട്ടും സിസ്റ്റമാറ്റിക്കായിട്ടും പഠിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ചെയ്യണം. പക്ഷേ അതിനേക്കാളും നല്ലത് സ്മാർട്ടായിട്ടും സിസ്റ്റമാറ്റിക്കായിട്ടും വർക്ക് ചെയ്യുന്നതാണ്. ഒരു വിഷയം തന്നെ ചുമ്മാ എടുത്ത് വെച്ച് വായിക്കാതെ ഒരു ദിവസം തന്നെ എല്ലാ വിഷയങ്ങളും വായിച്ച് ഗ്രഹിക്കണം.
പല മാറി മാറി.
അപ്പോൾ നമുക്ക് മാറി മാറി തന്നെ പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടും.
അതെ,
അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലായിടത്തും പറയാനുള്ളതാണ്, കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, അത്രേ പറയാനുള്ളൂ.
ഞാൻ സംജാദിൻ്റെ വാപ്പയ്ക്കൊരു ആശംസ പറഞ്ഞില്ലെങ്കിൽ അത് തെറ്റാണ്. സംജാദിൻ്റെ വാപ്പ ഈ പറയുന്ന സ്ഥലത്തെ പ്രമുഖ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരൻ നാട്ടിലെ ആളുകളെയും സേവിച്ചു. അതിനോടൊപ്പം തന്നെ തൻ്റെ വീട്ടിലെ മൂന്ന് പേരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥരായി മാറ്റി. ഒപ്പം നാട്ടിലും ഒരു സജീവ പ്രവർത്തകനാണ്, ഒരു നിവൃത്തിയില്ലാത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങനെയുള്ള ഒരാളുടെ മകനാണ് സംജാദ്. തീർച്ചയായിട്ടും ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. വാപ്പയെ എൻ്റെ അന്വേഷണം അറിയിക്കുക, സഹോദരനെ അറിയിക്കുക, ചേട്ടത്തെ അറിയിക്കുക, എല്ലാവരും എൻ്റെ അന്വേഷണം അറിയിക്കുക. നാട്ടിൽ പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികൾ, റാങ്ക് ഫയൽ വാങ്ങാൻ പറ്റാത്തവർ, റാങ്ക് ഫയലാണല്ലോ ഏറ്റവും വലുത്, ആപ്പിൽ ചേർന്ന് ആപ്പാകാൻ പറ്റാത്തവർ, അവരെ നമ്മളെ ക്ലാസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക, ഇവിടേക്ക് അവരെ പറഞ്ഞു വിടുക. വീണ്ടും വീണ്ടും നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഇത് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.